നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഇപ്പോൾ Israel Iran പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. നമ്മളതിൻ്റെ ഒരു വീഡിയോ ചെയ്തായിരുന്നു. നമ്മുടെ ഓരോ വീഡിയോയുടെ താഴെ വാർത്താ ചാനലുകളെല്ലാം നിങ്ങൾ നോക്കണം. ഓൺലൈനിൽ കയറി നോക്കിയാൽ മതി, യൂട്യൂബിൽ അടിച്ച് നോക്കിയാൽ മതി. ആ ചാനലിൻ്റെയൊക്കെ താഴെ കമൻറ്റ് ബോക്സിലായിട്ട് ശ്രദ്ധിക്കണം ഈ സന്തോഷം കാണുന്ന ജിഹാദി കൂട്ടങ്ങളെ. അതുപോലെ തന്നെ വോട്ടിന് വേണ്ടിയിട്ടായിരിക്കാം ഇടതുപക്ഷ ആൾക്കാർ, ഇപ്പോൾ പിണറായി പറഞ്ഞ പോലെ, പിണറായി പറഞ്ഞിട്ടില്ലേ ഒരു തെമ്മാടി രാഷ്ട്രമാണ് ഇസ്രായേലെന്ന്. അദ്ദേഹത്തിന് നാക്കുകൊണ്ട് പാകിസ്ഥാൻ ഒരു തെമ്മാടി രാഷ്ട്രമാണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. ചൈന പിന്നെ പോട്ടെ, അവരുടെ ചങ്കിലെ ചൈനയാണ്, അവരുടെ ചിന്താചാരമടക്കമുള്ള ആൾക്കാരൊക്കെ ചങ്കിലെ ചൈനയെ കൊണ്ട് നടക്കുക, അതെന്തോ ആയിക്കോട്ടെ. പക്ഷേ Israel ഒരു തെമ്മാടി രാഷ്ട്രമാണ്. പലസ്തീനോ ജോർദാനോ ഇറാനോ അവരെ ശല്യം ചെയ്യുന്ന ഈ പറയുന്ന സംഘടനകളായ ഹമാസോ ഹിസ്ബുള്ളയോ അവരൊന്നൊരു പ്രശ്നമില്ല. അവരെക്കുറിച്ചൊരു വാക്ക് ഈ പിണറായിയുടെ വായിന്ന് വരത്തില്ല. നിങ്ങൾ എവിടെയെങ്കിലും ഒരിടത്ത് പിണറായി ആയിക്കോട്ടെ, ഇടതുപക്ഷമായിക്കോട്ടെ, ഇനി കോൺഗ്രസ് ആയിക്കോട്ടെ, ഇവരുടെയൊക്കെ ആരുടെയെങ്കിലും വായിന്ന് ഒരു വട്ടമെങ്കിലും ഈ പാകിസ്ഥാൻ, അതുപോലെ തന്നെ ഈ ഇസ്ലാമിക് കൺട്രീസ് ഉണ്ടല്ലോ, പ്രശ്നങ്ങളുണ്ടാക്കുന്ന കൺട്രീസ്, നല്ല രാജ്യങ്ങളല്ല, സൗദിയും ദുബായൊക്കെ അടക്കമുള്ള നല്ല രാജ്യങ്ങളല്ല, ഈ പ്രശ്നം ഉണ്ടാക്കുന്ന രാജ്യങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ തീവ്രവാദികളെക്കുറിച്ചോ ഒരു വാക്ക് ഈ പിണറായി വിജയൻ മിണ്ടത്തില്ല. ഇയാൾ വലിയ എന്തോ സംഭവമാണെന്നൊക്കെയാണ് ഇവിടുത്തെ CPMമാർ പറഞ്ഞു നടക്കുന്നത്. നമ്മളല്ല, ഇവിടുത്തെ CPMമാർ ഇവിടുത്തെ അന്തം കമ്മി സഖാക്കളും പറഞ്ഞു നടക്കുന്നത് ഇദ്ദേഹം വലിയ എന്തോ ആനയാണ് ചേനയാണെന്നൊക്കെയാണ്. ഒരു മാങ്ങാണ്ടിയല്ലേ നമുക്കറിയാം. അയാളിനി ആനയാണ് ചേനയാണെന്നുണ്ടെങ്കിൽ അയാൾ ഒരേ കണ്ണിൽ എല്ലാവരെയും കാണണം, രണ്ടായിട്ട് കാണണ്ട. ഇനിയിപ്പം എന്താ മരുമോനെ പേടിച്ചിട്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? മരുമോൻ റിയാസിനെ പേടിച്ചിട്ടാണോ ഈ Israel തമ്മാടി രാഷ്ട്രമെന്ന് പറയുന്നത്? പിണറായി വിജയനും ഈ പറയുന്ന ഇടതുപക്ഷ ആൾക്കാരെ പറയത്തുള്ളൂ വോട്ടിന് വേണ്ടിയിട്ട്, ജിഹാദി വോട്ടിന് വേണ്ടിയിട്ടേ പറയത്തുള്ളൂ Israel തമ്മാടി. Israel ഒരു തെമ്മാടി രാഷ്ട്രമല്ല. ഇന്ത്യയുടെ കൂടെ നിൽക്കുന്ന, ഇന്ത്യക്ക് ഇത്രയും സഹായങ്ങൾ ചെയ്യുന്ന ഒരു രാഷ്ട്രം വേറെയില്ല, അത് Israel തന്നെ. ആ സ്നേഹം നല്ല ഇന്ത്യക്കാർക്ക്, മനസ്സിൽ ഇന്ത്യയോട് സ്നേഹമുള്ള ആൾക്കാർക്ക് അത് കാണും. പിന്നെ നമ്മളീ പറയും, നമ്മൾ ഇപ്പം നാഷണലിസ്റ്റ് മൂല്യമുള്ള വാർത്തകളോ അല്ലെങ്കിൽ കാര്യങ്ങളോ ചെയ്യുമ്പോൾ നമ്മുടെ തന്നെ ഇടതുപക്ഷ സുഹൃത്തുക്കൾ പറയും, നിങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ രാജ്യസ്നേഹികളെന്ന്, ഇവിടെ വേറെ ആരും രാജ്യസ്നേഹികളില്ല, നിങ്ങൾ മാത്രമേ ഉള്ളൂ. എടേ ഞങ്ങളെ ഉള്ളതെന്ന് വെച്ചാൽ ഞങ്ങളല്ലേ പറയുന്നുള്ളൂ ഈ രാജ്യത്തിന് വേണ്ടിയിട്ട്. പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് പ്രശ്നം ഉണ്ടായാലോ, ചൈനയുടെ ഭാഗത്തു നിന്ന് പ്രശ്നം ഉണ്ടായാലോ, അല്ലെങ്കിൽ ബംഗ്ലാദേശിൻ്റെ ഭാഗത്തു നിന്ന് പ്രശ്നം ഉണ്ടായാലോ ഞങ്ങളെ പറയുന്നുള്ളൂ. ഈ കാര്യത്തെക്കുറിച്ച് ഇവിടുത്തെ സംഘികളും ഇവിടുത്തെ BJPക്കാരും മാത്രമേ പറയുന്നുള്ളൂ, വേറെ ആരും പറയുന്നില്ല. നീയൊക്കെ ആരെങ്കിലും ഒന്ന് പറയടേ. ഇപ്പോൾ എം സ്വരാജൊക്കെ ഉണ്ടല്ലോ, വലിയ എന്താ പറയണ്ട, വലിയ കാവ്യാത്മക ഭാവത്തിലൊക്കെ ഈ പഞ്ച് ഡയലോഗൊക്കെ ഇടുന്നുണ്ടല്ലോ. എന്തിനാ ജെയ്ക്ക് സി തോമസൊക്കെ, അപ്പം എല്ലാവരും വലിയ അവരൊക്കെ പോസ്റ്റുകൾ കാണണം. പക്ഷേ ഒരു വാക്കെങ്കിലും ഇവർക്കെതിരെ ഒന്ന് പറഞ്ഞാൽ നമുക്ക് സമ്മതിക്കാം, നിങ്ങൾ എന്താ രാജ്യത്തിന് വേണ്ടി നിങ്ങളും സംസാരിക്കുന്നത്. നിങ്ങളൊന്നും ഒരു ചുക്കും സംസാരിക്കുന്നില്ല. നിങ്ങളൊക്കെ ചൈനയ്ക്ക് വേണ്ടിയിട്ടും പാകിസ്ഥാന് വേണ്ടിയിട്ടും ബംഗ്ലാദേശിന് വേണ്ടിയിട്ടും മാത്രം സംസാരിക്കുന്നത്. പക്ഷേ നമ്മൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി സംസാരിക്കും. അതുപോലെ നമ്മുടെ രാജ്യത്തിൻ്റെ കൂടെ നിൽക്കുന്ന രാജ്യം ഏതാണോ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സംസാരിക്കും. അതാണ് ദേശസ്നേഹം. പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു RSSകാരനെ അത് പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നിൻ്റെ ഒന്നും ഒരു സർട്ടിഫിക്കറ്റ് വേണ്ടതാനും. ഇവിടുത്തെ CPMകാരുടെയും കോൺഗ്രസ്സുകാരുടെയും ഈ പറയുന്ന ആറുകളുടെയും ഒരു സർട്ടിഫിക്കറ്റും വേണ്ട രാജ്യത്തെ ഞങ്ങൾക്ക് സ്നേഹിക്കാൻ.
ഞങ്ങൾക്ക് ആദ്യം ഈ രാജ്യം, അത് കഴിഞ്ഞിട്ടുള്ള രാഷ്ട്രീയം എന്തുമായാലും. ഇനിയിപ്പോൾ ഒരു വലിയ യുദ്ധം ഉണ്ടായിട്ട് BJP അല്ലെങ്കിൽ BJP സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ ഒരു യുദ്ധത്തെ നേരിടുക, ചൈനയോ പാകിസ്ഥാനോ നേരിടാന്നിരിക്കട്ടെ, സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങൾ രാജ്യത്തിനകത്തുണ്ടാവും. അങ്ങനെ ഭരണം പോയാൽ അങ്ങ് പോട്ടെന്ന് വെക്കും. പക്ഷേ പോകുന്നതിന് മുമ്പ് ഈ മൈരന്മാരെ അടിച്ച് അരിപ്പയാക്കിയിട്ടേ പോകത്തുള്ളൂ, അതിനകത്തൊരു മാറ്റമില്ല. അങ്ങ് പറഞ്ഞ് പോകുന്ന ഈ കാര്യങ്ങളൊക്കെ എൻ്റെ സുഹൃത്തുക്കളും കൂടെ അറിയാൻ വേണ്ടി പറയുക, നമ്മളങ്ങനാണ്. അന്നേരം ഇസ്രായേൽ ഇതാണ്ടിപ്പം അടുത്തൊരു കാര്യം, ഇസ്രായേൽ ഈ വെടിനിർത്തലൊക്കെ നിർത്തിയാൽ അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ നിർത്തിയാൽ ഇറാൻ പിന്മാറാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന്. എടാ നീയൊക്കെ ഒരു കോപ്പുമല്ല. ഇന്നലെ വരെയൊക്കെ എന്തായിരുന്നു? ഇസ്രായേലിനെ മുട്ടുകുത്തിക്കും, ഇസ്രായേലിനെ അങ്ങ് ഇല്ലാണ്ടാക്കി കളയും, പിന്നെ പോരാത്തതിന് യൂറോപ്യൻ യൂണിയനിലെ UK ഒക്കെ അടക്കമുള്ള അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിലെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്ന് അടിച്ചു വിടുക. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇറാൻ അങ്ങനെ പറയുക, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ നടക്കുന്ന കാര്യമാണോ? പിന്നെ എന്തായിരിക്കും ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? പോരാത്തതിന് പാകിസ്ഥാൻ എന്ന് പറഞ്ഞേക്കുക ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം കൂടി ഒന്നിക്കണമെന്ന്. നല്ല നല്ല ഏതാ സൗദി അടക്കമുള്ള രാജ്യങ്ങളുണ്ടല്ലോ, സൗദി ദുബായ് അടക്കമുള്ള ഇസ്ലാം രാജ്യങ്ങളുണ്ടല്ലോ, അവർക്ക് കാര്യങ്ങളറിയാം. നീയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ചൊറിയാണെന്നും നിനക്കൊക്കെ വിവരമില്ലായ്മയുടെ ഭാഗമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അവർക്കറിയാം. അതുകൊണ്ട് അവരാരും നീ ഒന്നും പ്രതീക്ഷിക്കുക പോലും വേണ്ട. ഇനിയിപ്പോൾ ഒന്നിച്ചാലും ഒന്നുമില്ലെന്നേ. അമേരിക്കയും UKയും ഇന്ത്യയും ജപ്പാനും അതുപോലെ തന്നെ ഇസ്രായേലും ഈ ജർമ്മനിയും ബ്രിട്ടനും ഒക്കെ അടക്കം ഈ രാജ്യങ്ങളൊക്കെ എന്താണെന്ന് അതിൻ്റെ ചരിത്രം ഒന്ന് പഠിച്ചാൽ മനസ്സിലാവും. അന്തംകമ്മികളത് പഠിക്കാൻ പോകുന്നില്ല, ചരിത്രം പഠിക്കാനും പോകുന്നില്ല. അവരുടെ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന അറിവുകൊണ്ട് അടിച്ചു വിടുന്നതായിരിക്കും ഇതൊക്കെ. ഞങ്ങളുടെ നാട്ടിലൊരു സഖ, ഒരു മൂത്ത സഖമുണ്ട്, ഒരു വായി നോക്കി. അവനാണെങ്കിൽ തോന്നുന്നതെല്ലാം പോസ്റ്റ് ചെയ്യും, ഫേസ്ബുക്കിലങ്ങ് പോസ്റ്റ് ചെയ്യുക. എന്തുവാണെന്നറിയത്തില്ല. ഒരു പരിധി വരെയൊക്കെ നമ്മളതിനകത്ത് അവനെ സംസാരിച്ച് അവനെ കമൻറ്റ് ഇടാനൊക്കെ പോയി. പക്ഷെ അവന് ഒട്ടും വിവരമില്ലാത്ത നാറിയാണെന്ന് മനസ്സിലായതുകൊണ്ട് ഇപ്പം ഞങ്ങളൊന്നും അധികം കമൻറ്റ് ഇടാൻ പോകത്തില്ല. കാര്യം വലിയ കാര്യമില്ല. അവർക്ക് അവരുടെ പാർട്ടി വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് കിട്ടുന്നതൊക്കെ ആയിരിക്കാം ഈ എന്താ പറയണ്ടേ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു എന്താ പറയണ്ടേ ഒരു പോസ്റ്റ്, അവൻ്റെ പോസ്റ്റ് എന്ന് വെച്ചാൽ ഗുജറാത്തിൽ കോവിഡ് സമയത്തെങ്ങാണ്ട് എന്താ പറയണ്ടേ ഗംഗാ നദിയിലൂടെ ശവങ്ങൾ ഒഴുകി നടന്നതായിട്ടൊക്കെ അവനൊരു പോസ്റ്റ് ഇട്ട്, നമ്മളതിനകത്ത് കമൻ്റ് ഇട്ട് ആ പോസ്റ്റിന് തൊട്ട് ഈ ഗുജറാത്തിലവിടെ ഗംഗ, ഗുജറാത്തിൽ കൂടെ ഇതിലേക്കൂടെ ഗംഗ ഒഴുകുന്നത്. പക്ഷെ അവന് മറുപടി തന്നിട്ടില്ല. ആ കമൻറ്റൊക്കെ അവൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഡിലീറ്റ് ചെയ്ത് കളയും, സ്വാഭാവികം, അന്തകമ്മിയാണല്ലോ. ഏതോ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന, അവരുടെ പാർട്ടി ഗ്രൂപ്പിൽ വന്ന ഇത് തട്ടിയങ്ങ് വിടുക, വിവരമില്ലാതെ തട്ടിയങ്ങ് വിടുക. അതാണ് അന്തംകമ്മികൾ. നാട്ടിൽ ഒത്തിരി ഉണ്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ കുറേ അന്തംകമ്മികളുണ്ട്. കുറേ പേരൊക്കെ അത്യാവശ്യം വിവരമുള്ളവരൊക്കെ മാറി മാറി ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ മാറ്റം ഉണ്ടാവണം. കാര്യം പൊതുവേ നമുക്കറിയാൻ പറ്റുമല്ലോ, ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ വിരൽ തുമ്പിൽ കിട്ടും, നമ്മുടെ ഫോണിൽ കിട്ടും. വീട്ടിൽ ഇരുന്നാൽ മതി, TV ഒന്നും വേണമെന്നില്ല. ഒരു ഫോണുണ്ട്, യൂട്യൂബും മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്കത് അറിയാൻ പറ്റും. സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ പറ്റും, കാണാനും പറ്റും. പണ്ടങ്ങനല്ലായിരുന്നു. പണ്ട് ഈ TV-യും കാര്യങ്ങളൊന്നുമില്ല സമയത്ത് സത്യം പറഞ്ഞാൽ ഈ കമ്മ്യൂണിസ്റ്റുകാർ ഇവന്മാരുണ്ടല്ലോ, ഇവന്മാർ പറ്റിച്ചതാണ് ഈ പാവപ്പെട്ട ജനങ്ങളെ പറ്റിച്ച് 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 ഇങ്ങനെ ഇട്ടിരുന്നേ. പക്ഷേ ഇപ്പോൾ കുറേ ആൾക്കാരത് മാറി തുടങ്ങി, മാറ്റങ്ങളുണ്ടാവട്ടെ. എന്തായാലും ഞാൻ ഇസ്രായേലിന് ഒപ്പമാണ്. ഞാൻ ദേശീയത അംഗീകരിക്കുന്നവരെല്ലാം ഇസ്രായേലിനൊപ്പമാണ്. ഇസ്രായേൽ വിജയിക്കട്ടെ, ഇസ്രായേലിനെ സപ്പോർട്ട്, ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥന. നല്ല ഒരു വീഡിയോയുമായി ഇനിയും കാണാം. ജയ് ഹിന്ദ്.